മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സകല ഗാസൻ പ്രേമികളുടെയും ഇടനെഞ്ച് തകരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇസ്രായേലിന് ആയുധങ്ങൾ വിൽപ്പന നടത്തിയ സമയത്ത് ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു. കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾ സകലരും രംഗത്തെത്തിയിട്ട് വലിയ ചർച്ച, ഇത് ക്രൂരതയാണ്, നമ്മുടെ രാജ്യം ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന രീതിയിലൊക്കെ വലിയ ചർച്ചകൾ. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ കോടതികളില് കേസുകൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിരുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടേ ഇരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവുമാണ്. നമ്മുടെ രാജ്യത്തിന് ഒരിക്കലും ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യം പല സമയങ്ങളിലും പ്രതിസന്ധിയിലെത്തിയ സന്ദർഭത്തില് ആദ്യം ഓടിയെത്തിയിരുന്നത്, ആദ്യം ആയുധങ്ങളുമായിട്ട് ഓടിയെത്തിയിരുന്നത് ഇസ്രായേലാണ് എന്നുള്ളത് സകല ഈ രാജ്യത്തെ പൗരന്മാർക്കും അറിയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇസ്രായേൽ പ്രതിസന്ധിയിലിരിക്കുന്ന ഈ സമയത്ത് ആയുധങ്ങൾ കൊടുക്കുന്നതിനെ കൈയടിച്ചു തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ ഗാസൻ പ്രേമികൾക്കായിരുന്നു വലിയ വിഷമം. ഈ ഗാസൻ പ്രേമികൾ, ഈ ഗാസൻ പ്രേമി ഗാസൻ പ്രേമി എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഗാസയിലെ സാധാരണക്കാരോടുള്ള പ്രേമമാണ് എന്ന്. ഗാസയിലെ ഹമാസിനോട് പ്രേമം കാണിക്കുന്ന ഗാസയിലെ ഹമാസ് പ്രേമികളായിട്ടുള്ള സകല ആളുകളും വലിയ വേദനയിലായിരുന്നു. അവരുടെയൊക്കെ തന്നെ പ്രിയപ്പെട്ട രാജ്യമായിട്ടുള്ള യു എ ഇയും അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. യു എ ഇ ഇസ്രായേലിലെ ഒരു ആയുധ കമ്പനിയിലേക്ക് പത്തു മില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. തേർഡ് ഐ കമ്പനി എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഈ ഒരു കമ്പനിയെ കുറിച്ച് ആർക്ക് വേണമെങ്കിലും പരിശോധിച്ചു നോക്കാം. അവർ ഈ കാലഘട്ടത്തിൽ ഈ ഒരു കമ്പനിയിൽ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഡ്രോണുകള്, ആളില്ലാ ആകാശ വാഹനങ്ങളും കണ്ടെത്തുന്നതിനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഇലക്ട്രോ ഒപ്റ്റിക്കൽ സൊല്യൂഷനുകളിൽ വൈദഗ്ധ്യം നേടിയ കമ്പനിയാണ് തേർഡ് ഐ കമ്പനി.
അതായത് ചുരുക്കി പറഞ്ഞാല് നമുക്കറിയാം, ഇസ്രായേൽ ഗാസ യുദ്ധം എന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിലെ തന്നെ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഉള്ളത് തന്നെയായിരുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നത്. ഈ ഡ്രോണുകളൊന്നും തന്നെ ഒന്നിനും കണ്ടുപിടിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലായിരുന്നു പല സമയങ്ങളിലും യുദ്ധം മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഈ തേർഡ് ഐ കമ്പനി ചെയ്യുന്നത് ഏത് ഡ്രോണുകളും ഏത് ആളില്ലാ വാഹനങ്ങളും ഏത് രീതിയിൽ കടന്നെത്തിയാലും അതൊക്കെ തന്നെ ഈ തേർഡ് ഐ കമ്പനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ തേർഡ് ഐ കമ്പനിയുടെ അഡ്വാൻറ്റേജ്. ഈ ഈ ഒരു സിസ്റ്റത്തിലാണ്, ഈ ഒരു കമ്പനിയിലാണ് യു എ ഇ പത്തു മില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഹമാസിനെ പ്രേമിക്കുന്ന കേരളത്തിലെ സകല ആളുകളും എന്താണ് നിരന്തരം വിളിച്ചു പറയുന്നത്? ഗാസയെ ഒന്നിനും കൊള്ളാതാക്കിയ, ഗാസയെ ഇനി പതിറ്റാണ്ടുകളോളം ഒന്ന് അനങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിൽ നശിപ്പിച്ച ഇസ്രായേലിനോട് ആരാ കൂട്ടുകൂടാനെത്തുന്നത്? യു എ ഇ. ഇവരുടെയൊക്കെ പ്രിയപ്പെട്ട രാജ്യമായിട്ടുള്ള യു എ ഇ ഇസ്രായേലിനോട് കൂട്ടുകൂടാൻ ഓടിയെത്തുന്നു. ഇസ്രായേലിലേക്ക് എത്തിയതാ. ഇസ്രായേൽ ഒരിക്കലും അങ്ങോട്ടേക്ക് പോയതല്ല, ഇസ്രായേലിലേക്ക് യു എ ഇ എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി മുന്നോട്ട് വെക്കാനുണ്ട്. U A E, Saudi Arabia ഈ രണ്ട് രാജ്യങ്ങളും മത്സരിച്ച് ആയുധങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൺപത് യുദ്ധവിമാനങ്ങൾ ഇതിനോടകം തന്നെ യു എ ഇ വാങ്ങിക്കഴിഞ്ഞു. സൗദി അറേബ്യയും മത്സരിച്ചുകൊണ്ടിരിക്കുന്നു ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ. സൗദി അറേബ്യയോ യു എ ഇയുമായിട്ടോ നമ്മുടെ രാജ്യത്തിനൊരു പ്രശ്നമില്ല, ഇസ്രായേലിനൊരു പ്രശ്നമില്ല, അമേരിക്കക്കൊരു പ്രശ്നമില്ല, അതേപോലെ തന്നെ മറ്റ് റഷ്യക്കൊരു പ്രശ്നമില്ല. ആർക്കാ ഇവിടെ സൗദി അറേബ്യയും യു എ ഒക്കെ ആയിട്ട് പ്രശ്നമുള്ളത്? ഒരേ ഒരു രാജ്യം, ഇറാൻ. നമ്മുടെ കേരളത്തിലെ ഇറാൻ പ്രേമികളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞോളൂ, ഇറാനുമായിട്ടാണ് സൗദി അറേബ്യക്കും യു എ ഇക്കും വലിയ പ്രശ്നങ്ങളുള്ളത്. ഹമാസ് ഇസ്രായേൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാൻ വലിയ താക്കീതൊക്കെ സൗദി അറേബ്യക്കും യു എ ഇക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്ക് ഇറാനെതിരെ വരുന്ന, ഇറാനെതിരെ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ സൗദി അറേബ്യയോ യു എ ഇയോ സഹായിച്ചാൽ ഞങ്ങൾ ആദ്യം ആക്രമിക്കുക അമേരിക്കയെ അല്ല, ഞങ്ങൾ സൗദി അറേബ്യയും യു എ ഇയുമാണ് എന്ന് കൃത്യമായിട്ട് ഇറാൻ വെല്ലുവിളിച്ചിരുന്നു. അതിനുശേഷം സൗദി അറേബ്യയും യു എ ഇയും വലിയ രീതിയിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടേ ഇരിക്കുന്നു. ഇറാനെതിരെ ഇറാന്റെ വെല്ലുവിളികളെ അതിജീവിക്കാൻ സൗദി അറേബ്യയും യു എ ഇയും എല്ലാ തരത്തിലും സജ്ജമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു യാഥാർത്ഥ്യം കൂടി സകല ആളുകളും തിരിച്ചറിയണം. ഇസ്രായേൽ പലസ്തീൻ വിഷയം തുടക്ക കാലഘട്ടം മുതൽ ഈ സൗദി അറേബ്യ, യു എ ഇ ഇതുപോലെയുള്ള അറബ് രാജ്യങ്ങൾ സകലതും അടിയുറച്ച് പലസ്തീനൊപ്പം തന്നെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഈ കാലഘട്ടം ഒരു രണ്ടായിരത്തി ഇരുപതിന് ശേഷം അത് പതുക്കെ മാറുന്നത് നമ്മളൊക്കെ തന്നെ കാണുക. പലസ്തീനോടുള്ള പൂർണ്ണ ഐക്യദാർഢ്യം മാറ്റിപ്പിടിച്ചിട്ട് ഇസ്രായേലിനോടൊപ്പം മുന്നോട്ടു പോവുക എന്നുള്ളൊരു നയം തന്നെയാണ് സൗദി അറേബ്യയും യു എ ഇയും ഉയർത്തിപ്പിടിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, പാലസ്തീനെ പിന്തുണച്ച് എത്ര മുന്നോട്ട് പോയാലും ലോകത്തൊരു സമാധാനവും വരാൻ പോകുന്നില്ല എന്ന് സൗദി അറേബ്യയും യു എ ഇയും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. കാരണം അവിടെ ഭീകരവാദികളും തീവ്രവാദികളുമാണ് കാര്യങ്ങൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും ലോകത്ത് സമാധാനമുണ്ടാവില്ല അവരെ പിന്തുണച്ച് മുന്നോട്ട് പോയാൽ എന്ന് കൃത്യമായിട്ട് സൗദി അറേബ്യയും യു എ ഇയും തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സൗദി അറേബ്യ, യു എ ഇ ഇത്തരത്തിലുള്ള അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോവാൻ ശ്രമിക്കുന്നത് എന്ന് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.